ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമയോട് വന്നിട്ട് സ്വപ്ന പറയാണ്, പ്ലീസ് മഹിമയെ, എനിക്കൊരു അർജൻറ്റ് കാര്യം പറയാനുണ്ട്, നീ ഒന്ന് എൻ്റെ കൂടെ വരുമോ? അത് കേട്ടോടെ തന്നെ മഹിമക്ക് അത്ര താല്പര്യമൊന്നുമില്ല കേട്ടോ. പ്ലീസ് മഹിമയെ, നീ ഒന്ന് വായോ എന്ന് പറഞ്ഞിട്ട് മഹിമയെ മനഃപൂർവ്വം തന്നെ സ്റ്റെയറിൻ്റെ മുകളിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. എന്താ നിനക്ക് പറയാനുള്ളത്? അതെ, ഞാൻ എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ഗോപാലിൻ്റെ മകൻ സഞ്ജയെ കല്യാണം കഴിച്ചത്. അതിനിപ്പം നിനക്കെന്താ വേണ്ടത്? അതെ, എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഗോപാലിൻ്റെ മകൻ സഞ്ജയെ വിവാഹം കഴിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അതെനിക്ക് നടന്നു. അതിന് ഞാൻ ഗർഭനാടകം കളിച്ചു എന്നുള്ളത് സത്യം തന്നെ. അതൊക്കെ കേൾക്കുന്ന മഹിമ, നീ എന്തിനാ ഇതൊക്കെ എന്നോട് പറയുന്നത്? ആ സമയമാണ് മഞ്ജു അങ്ങോട്ടൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയം സ്വപ്ന പറയണേ, എനിക്ക് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്നില്ല നീ ഒരൊറ്റ വ്യക്തി കാരണം. കാരണം എന്തെന്നറിയോ, നീ എൻ്റെ ഗർഭം പൊളിച്ചു. നീ എൻ്റെ ഗർഭം പൊളിച്ചത് കൊണ്ട് തന്നെ എനിക്ക് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയില്ല. നീ ഏത് സമയം ആ ഗർഭനാടകം പൊളിക്കും. അതുകൊണ്ട് ഇനി നിന്നെ ഞാനൊന്ന് ബ്ലാക്ക് മെയിൽ ചെയ്താലോ? അത് കേൾക്കുന്ന മഹിമ, നീ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്ത ആ നിമിഷം ഗോപാലൻ നിൻ്റെ വയറ്റിൽ കുഞ്ഞില്ലെന്ന് ഞാനങ്ങ് പറയുമെന്ന് പറഞ്ഞിട്ട് അത് കേട്ടോടനെ തന്നെ ആ അത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം, അതുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് സ്റ്റെയറിൽ നിന്ന് അങ്ങ് ഉരുണ്ടിട്ട് സ്വപ്നം അങ്ങ് താഴോട്ട് വീഴാണ് കേട്ടോ. ഇതോടുകൂടി അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നുണ്ട്. ഈ സമയം ഇവൾക്ക് എന്താ വട്ടുണ്ടോ എന്ന ഭാവത്തിൽ മഹിമ നിൽക്കുന്നുണ്ട്. പക്ഷെ മഹിമ നിന്നിടത്തുനിന്ന് ഇളകുന്നില്ല. ആ സമയമാണെങ്കിൽ മഞ്ജു ആ സമയത്ത് തന്നെ അവിടെ എത്തിയ മഞ്ജു കാണുന്ന കാഴ്ച, സ്വപ്ന ഉന്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ സ്വപ്ന എന്ന് പറഞ്ഞിട്ട് സ്വപ്നയുടെ അടുത്ത് നിന്നിട്ട് മഞ്ജു പിടിക്കുമ്പോഴേക്കും സ്വപ്ന വയറ് പൊത്തി പിടിച്ചിട്ട് എന്നെ മഹിമ തള്ളിയിട്ടു എന്ന് പറയട്ടെ. ഇത് കേൾക്കുമ്പോഴാണ് മഹിമ ആകെ ഞെട്ടിപ്പോണത്. ഈശ്വര, പ്രതീക്ഷിക്കാത്തൊരു അടി തന്നെയാണ്. അപ്പോഴേക്കും ഈ ഡോക്ടർ ഉണ്ടല്ലോ, ഈ ഡോക്ടർ വന്നിട്ട് എന്താ കുട്ടി നീ കാണിക്കുന്നത്, മുകളിൽ നിന്ന് നീ ഇവളെ തള്ളിയിടുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് ദേഷ്യപ്പെടേട്ടോ. അതോട് കൂടിയിട്ട് മഹിമ ആകെ ഞെട്ടിപ്പോകണം. ഇതേ സമയം മഞ്ജു, എന്നാലും എൻ്റെ മഹിമ നീ ഇത്രയും വലിയ ക്രൂരത ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞിട്ട് കർണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതോടുകൂടി ചേച്ചി, ചേച്ചിക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്? ചേച്ചി ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, മറ്റുള്ളവരെന്തോ പറഞ്ഞോട്ടെ, നീ തെറ്റ് ചെയ്യാതെ പിന്നെ എങ്ങനെയാണ് അവൾ വീണത്? എന്തായാലും അവളുടെ കുഞ്ഞിൻ്റെയും അവളുടെയും കാര്യത്തിൽ എന്തെങ്കിലും ഒന്ന് അറിയട്ടെ, അതിനുശേഷം ആവാൻ നിന്നോട് പറച്ചില്ലെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഗിരി ഓടി വരികയാണ്. അങ്ങനെ ഗിരി ചോദിക്കണേ, എന്താ ശരിക്കും ഉണ്ടായത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണേ. എന്താണ് നിൻ്റെ അനിയത്തി മഹിമക്ക് കേട്? അവളുടെ കേട് കുറേ കാലമായി ഞാൻ കാണുന്നു, ഇനി അവളുടെ കേട് നിർത്താറായില്ലേ? എൻ്റെ അനിയത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മഞ്ജു ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, പിന്നെ മുന്നും പിന്നെ ഗിരി നോക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. ഇതോടുകൂടി എല്ലാം അവസാനിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ആ സമയമാണ് ഗോപാലനും സഞ്ജയും കൂടി കയറി വരുന്നത്. അപ്പോൾ ഇവരെ കാണുമ്പോൾ മഞ്ജു ശരിക്കും ഞെട്ടുന്നുണ്ട്. ഈശ്വര, അടുത്തവും കൂടി വരുന്നുണ്ടല്ലോ. അപ്പോൾ തൻ്റെ അനിയത്തെ എല്ലാവരും കൂടി കുരുക്കുമെന്ന് മനസ്സിലാക്കാണ്. ഇതേ സമയം ചേച്ചി എന്ന് പറഞ്ഞിട്ട് സ്വപ്ന ഡോക്ടറോട് സംസാരിക്കുകയാണ്. എങ്ങനെയുണ്ട് എൻ്റെ നാടകം? ഈ നാടകം അടിപൊളിയായില്ലേ? ഇനി എന്തായാലും എനിക്ക് ഗർഭത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ഇനി എൻ്റെ വയറ്റിൽ കുഞ്ഞൂല, എനിക്ക് ഗോപാലിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ എല്ലാ കുറ്റങ്ങളും മഹിമയുടെ അടുത്തോ, എന്നാലും എൻ്റെ നാടകം പൊളിച്ചില്ലേ? അപ്പോൾ ഈ ഡോക്ടർ പറയണത് ശരിയാണ്, നീ ഭയങ്കര നാടകക്കാരി തന്നെ. എന്നാലും എൻ്റെ ചേച്ചി എനിക്കത് സാധിച്ചല്ലോ. ഇനി ചേച്ചി അടുത്തൊക്കെ നീക്കേണ്ടത് നല്ല കൃത്യമായിട്ടൊക്കെ എങ്ങനെ ഞാൻ പറയും, എനിക്ക് പേടിയുണ്ട്. ഇല്ല, ഒരു പേടിയും പേടിക്കണ്ട, ബാക്കിയും ചേച്ചി കണ്ടോളൂ എന്നൊക്കെ എന്നെ പറയണം കേട്ടോ. എന്തായാലും അവളെ പൂട്ടാനും എനിക്ക് പറ്റി, എനിക്ക് ഗർഭമില്ല എന്നുള്ള സത്യം വെളിപ്പെടുത്താനും കഴിഞ്ഞു എന്ന് പറയട്ടോ. പിന്നീട് ഡോക്ടർ പുറത്തോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്തുണ്ട് എന്റെ ബേബിക്ക്, എന്റെ ബേബിക്ക് എങ്ങനെയുണ്ട്, ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടിങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. ആ സമയം ഉടൻ തന്നെ പറയാണ് അത് എന്റെ ബേബിക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങ് സംസാരിക്കുമ്പോഴേക്കും ഡോക്ടർ പറയണ എനിക്ക് സ്വപ്നയുടെ കുഞ്ഞിനെ രക്ഷിക്കാനായില്ല എന്നുള്ള സത്യം വെളിപ്പെടുത്തുന്നുണ്ട്. അത് കേൾക്കുന്ന ഗോപാലനും അതുപോലെ തന്നെ മഞ്ജുവും അതുപോലെ ഗിരിയും സഞ്ജയൊക്കെ ഞെട്ടി നിൽക്കണം. അപ്പോൾ ഗോപാലൻ എന്റെ പേരക്കുഞ്ഞിനെ അവൾ കളഞ്ഞെന്നോ? അതെ അവൾ കളഞ്ഞു, എന്നാൽ ഞാൻ അവളെ വെറുതെ വിടില്ല എന്ന് പറയണ്ട. അപ്പോഴേക്കും ഡോക്ടർ പറയണത് ഞങ്ങളെ കൊണ്ട് കഴിവിന്റെ പരമാവധി നോക്കി, പക്ഷേ ഞങ്ങളെ കൊണ്ട് രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയട്ടോ. ഇതോട് കൂടിയിട്ട് ഡോക്ടർ അങ്ങ് പറഞ്ഞു പോകുമ്പോൾ അച്ഛാ വാ അച്ഛാ, ഇനി അവളെ വെറുതെ വിടാൻ പറ്റില്ല, നിയമത്തിന്റെ വഴിക്കൊന്നും വിടണ്ട, അവളെ എന്റെ കുഞ്ഞിനെ കളഞ്ഞെങ്കിൽ അവളെ ഞാൻ തീർക്കുമെന്ന് പറയണ കേട്ടോ. എന്നിട്ട് സഞ്ജയും ഗോപാലനും കൂടി മഹിമയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ മഞ്ജു തടയാൻ ശ്രമിക്കും, പക്ഷെ പോവില്ല. ആ സമയം മഞ്ജു ഗിരിയോട് പറയുന്നു, ഗിരിയേട്ടാ മഹിമയെ അവരെന്തെങ്കിലും ചെയ്യും, ഗിരിയേട്ട ഒന്ന് തടയൂ എന്ന് പറയുമ്പോൾ ഞാൻ തടയില്ല, എന്റെ അനിയത്തിയാണ് അവൾ ഇല്ലാതെ, എന്റെ അനിയത്തിയുടെ കുഞ്ഞിനെയാണ് അവൾ ഇല്ലാതാക്കിയത് നോക്കി അതിന്റെ വേദന എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കണം. എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കുമ്പോൾ നോക്കുമ്പോൾ ഞാൻ എത്രത്തോളം സങ്കടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് അവൾക്ക് ആ ശിക്ഷ അർഹിക്കുന്നു എന്ന് ഗിരി പറയുന്നു കേട്ടോ. ഇതോട് കൂടിയിട്ട് മഞ്ജു പെട്ടെന്ന് അരവിന്ദാക്ഷനെ വിളിച്ച് വിവരങ്ങൾ പറയാണ്. അങ്ങനെ മഞ്ജു പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലാണ്. പിന്നീടാണെങ്കിൽ മഹിമയുടെ കൂട്ടുകാർ വന്ന് ചോദിക്കുകയാണ് എന്തടി ശരിക്കും ഉണ്ടായതെന്നൊക്കെ ചോദിക്കുമ്പോൾ നേരെ പറയണേ അതെ ഞാൻ കാര്യങ്ങൾ പറയാം, ആ എന്നാലും നീ എന്തിനടി അവളെ തള്ളിയിട്ട്? ഞാൻ തള്ളിയിട്ടിട്ടില്ല, അവൾ ഗർഭിണിയല്ല എന്ന് പറയട്ടോ. അപ്പോഴേക്കും വേറൊരുത്തൻ വന്നിട്ട് പറയണേ അവരെല്ലാവരും കൂടി നിന്നെ അടിക്കാൻ വരുന്നുണ്ട് മഹിമ, നീ പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം എന്ന് പറയണേ. എന്തിന് ഞാൻ പോകണം, നീ അവളുടെ കുഞ്ഞിനെ കളഞ്ഞു എന്നുള്ള പേരിൽ? ഞാൻ ഒരിക്കലും അവളുടെ കുഞ്ഞിനെ കളഞ്ഞില്ല. അപ്പോഴേക്കും ഗോപാലൻ ഒരുത്തനെ പിടിച്ചിട്ട് എവിടെയടാ മഹിമ എന്ന് പറഞ്ഞിട്ട് അവരുടെ കഴുത്തിനിങ്ങനെ പിടിക്കുമ്പോഴേക്കും മഹിമ വിടറ അവനെ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഗോപാലൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഗോപാലന്റെ അരികിലോട്ട് മഹിമ ചെല്ലുകയാണ്. എന്നിട്ട് പറയണേ നീ എന്റെ കുഞ്ഞിനെ കളഞ്ഞില്ലേടി, നീ എന്റെ പേരക്കുട്ടിയെ കളഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ് സഞ്ജയ് അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അരവിന്ദാക്ഷൻ എത്തുകയാണ് കേട്ടോ. നിയമം ഒരിക്കലും കൈകടത്താൻ സമ്മതിക്കില്ല, നിങ്ങൾക്ക് നിയമത്തിനൊന്നും ഇവളെ വിട്ടുതരില്ല, ഇവൾക്കുള്ള ശിക്ഷ ഞാൻ തന്നെ കൊടുക്കുമെന്ന് പറഞ്ഞ ഉടൻ തന്നെ അരവിന്ദാക്ഷൻ പറയണേ നിയമം ഒരിക്കലും ആരുടെയും കൈ കടത്താൻ ഞാൻ സമ്മതിക്കില്ല, ഞങ്ങളുള്ളപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെ നടക്കുള്ളൂ, ഞങ്ങളൊരു പോലീസുകാരാണ്, പോലീസുകാർക്കാണ് ഇതിനുള്ള അധികാരം. പിന്നെ കോളേജിൽ കയറി സഞ്ജയ് ഇങ്ങനെയൊക്കെ ചെയ്താൽ പിന്നീട് എന്താ ഉണ്ടാവുക എന്ന് പറയണം, പറയാൻ പറ്റില്ല എന്നൊക്കെ പറയണം കേട്ടോ. പിന്നീട് ഈ സമയം സ്വപ്നയാണ് കാണിക്കുന്നത്. സ്വപ്ന അങ്ങനെ ഫോണിൽ ഇങ്ങനെ ചാറ്റ് ചെയ്യാണ്. അപ്പോഴാണ് ഡോക്ടർ ഓടി വന്നിട്ട് എടി ആ ഗോപാലനും മറ്റുള്ളവരൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, ഗിരിയും മഞ്ജുവൊക്കെ എന്ന് പറയുമ്പോഴേക്കും സ്വപ്ന അഭിനയിച്ചും കൊണ്ട് കിടക്കാനായിട്ട്. അപ്പോൾ ഗിരി ഇങ്ങനെ സ്വപ്നയുടെ അരികിലോട്ട് വരികയാണ്. മോളെ എന്ന് പറഞ്ഞിട്ട് ഇനി വിഷമിക്കേണ്ടതൊക്കെ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ തന്നെ പൊട്ടിക്കരയാ കേട്ടോ. അപ്പോഴേക്കും സഞ്ജയ് ഓടി വന്ന് മോളെ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ബേബി നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്റെ കുഞ്ഞ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരയണം. നീ വിഷമിക്കണ്ട, എന്നാലും സഞ്ജയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടോ? നമ്മുടെ കുഞ്ഞ് നഷ്ടപ്പെടില്ലേ? സഞ്ജയ് എന്നെ കല്യാണം കഴിച്ചതുപോലും ഈ കുഞ്ഞിനെ പേരിലാണല്ലോ, അതുകൊണ്ട് സഞ്ജയ്ക്ക് ദേഷ്യമുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സഞ്ജയ് പറയണം ഞാൻ നിന്നെ കണ്ടിട്ടല്ല ഞാൻ കല്യാണം കഴിച്ചത്, നിന്റെ കുഞ്ഞിനെ കണ്ടിട്ടല്ല ഞാൻ കല്യാണം കഴിച്ചത്, ഞാൻ കല്യാണം കഴിച്ചത് നിന്നെ കണ്ടിട്ടാണ് എന്നുള്ള സത്യം വെളിപ്പെടുത്തണം കേട്ടോ. അതങ്ങ് കേൾക്കുന്നതിനോട് കൂടി ഈ ഡോക്ടറും അതുപോലെ ശരിക്കും സ്വപ്നയും ഞെട്ടുന്നുണ്ട് കേട്ടോ സഞ്ജയുടെ ആത്മാർത്ഥമായ സ്നേഹത്തെക്കുറിച്ച് ആലോചിച്ച്. എന്നിട്ട് സ്വപ്നയെ ഇങ്ങനെ സമാധാനിപ്പിക്കുമ്പോൾ മഞ്ജു കയറി വരികയാണ്. മോളെ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അവളുടെ അഭിനയം കണ്ടില്ലേ എന്ന് ഗോപാലൻ പറയണേ. അപ്പോഴേക്കും മഞ്ജു ഇങ്ങനെ നോക്കുന്നുണ്ട്, നിൻ്റെ അനിയത്തി കാണിച്ച് കൂട്ടിയത് കണ്ടില്ലേ, ഇനി നീ എന്താ ചെയ്യുന്നത്, നിന്നെ അനി നിൻ്റെ അനിയത്തി ഇതിൽ നിന്ന് രക്ഷിക്കാനാണ് നോക്കുന്നത്. അപ്പോൾ ഉടനെ മഞ്ജു പറയുന്നുണ്ട് എൻ്റെ അനിയത്തി അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയണേ, ഞാൻ ശരിക്കും എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ് മഞ്ജു, അവൾ നിൻ്റെ ഈ പറയുന്ന സ്വപ്നയെ തള്ളി താഴെയിടുന്നതെന്നും പറയണം കേട്ടോ. ഇതേ സമയം എല്ലാവരും ഒന്ന് പുറത്ത് പോയെന്ന് പറയണ. അപ്പോഴേക്കും മഞ്ജു പറയണ, ശരി എൻ്റെ അനിയത്തി തള്ളി താഴെ ഇട്ടെങ്കിൽ അവളെ ഞാൻ വെറുതെ വിടില്ല, അവളെ സ്വപ്നയുടെ മൊഴിന് മൊഴിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്, അവളെ തീർച്ചയായും ഞാൻ അറസ്റ്റ് ചെയ്യും. അപ്പോൾ ഗോപാലൻ പറയുന്നത് ഇതൊക്കെ വെറും വാക്കാണ്, നീ അവളെ രക്ഷിച്ചു കൊണ്ടുവരുമെന്ന് ചോദിക്കുമ്പോൾ ഇല്ലയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഡോക്ടർ പറയുന്നത് നിങ്ങളൊക്കെ ഒന്ന് പുറത്ത് നിൽക്ക്, ഇത്രയും നേരം ഒന്നും സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് മനഃപൂർവ്വം ഒഴിവാക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഡോക്ടർ പറയണേ, എടി സ്വപ്ന ഞാനൊരു കാര്യം പറയട്ടെ. എന്താ? അതെ, അവളുടെ പേരിൽ കേസും കൂട്ടമോ ഒന്നും പോകണ്ട. അതെന്താ വേണ്ടാത്തത്? അവളെ ഒന്ന് അടക്കാൻ പറ്റി അടക്കി നിർത്താൻ പറ്റിയൊരു അവസരം കിട്ടിയതല്ലേ, അതൊക്കെ നേരായിരിക്കാം. പക്ഷേ കേസിനും കൂട്ടത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ ശാസ്ത്രീയമായൊരു ടെസ്റ്റ് കോടതി ഇടും, അതിൽ നീ ഉത്തര ഉത്തരം പറയേണ്ടി വരും. പിന്നെ നിനക്ക് ഗർഭമില്ലെന്നുള്ള സത്യം വെളിപ്പെടുത്തും. അപ്പോൾ എന്താ വേണ്ടതെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സ്വപ്നം ഞെട്ടണ്ടല്ലോ. നീ എന്തെങ്കിലും അടവുകൾ പറഞ്ഞ് നീ ഈ കേസ് ഇല്ലാതാക്കാൻ നോക്കിക്കോ എന്ന് പറയുമ്പോൾ ആ അടവ് എനിക്ക് കിട്ടിയെന്ന് സ്വപ്നം പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മഞ്ജുവിൻ്റെ അരികിലോട്ട് ചെല്ലാണ്. മഞ്ജുവിൻ്റെ അരികിൽ ചെന്നിട്ട് ഗിരി പറയണ, ഗിരിയേട്ടാ ഒരിക്കലും എൻ്റെ അനിയത്തി എന്ന് പറയുമ്പോഴേക്കും നീ മിണ്ടരുത്, എൻ്റെ കുഞ്ഞിനെ പലവരും നശിപ്പിക്കാൻ നോക്കിയപ്പോഴും ഞാൻ എന്താ ചെയ്തത് നീ നിനക്ക് ഓർമ്മയില്ലേ, അതുപോലെ തന്നെയാണ് എൻ്റെ അനിയത്തി, അവളുടെ മാനസികാവസ്ഥ എനിക്ക് നോക്കണം. അപ്പോൾ തന്നെ മഞ്ജു പറയുന്നുണ്ട്, എൻ്റെ അനിയത്തി ഒരു തെറ്റുകാരിയാണെങ്കിൽ അവളെ തീർച്ചയായും ഞാൻ ശിക്ഷിക്കും, അത് ഉറപ്പുള്ള കാര്യമാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ അരവിന്ദാക്ഷനെയാണ് കാണിക്കുന്നത്. അരവിന്ദാക്ഷൻ വന്നിട്ട് ഗോപാലനോടും സഞ്ജയോടും പറയണേ, നിങ്ങളാരും നിയമം കയ്യിലെടുക്കാൻ ശ്രമിക്കണ്ട, എന്തായാലും സ്വപ്നയുടെ മൊഴി എടുക്കട്ടെ, മൊഴി എടുത്തതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനം എടുക്കാമെന്ന് പറയുമ്പോൾ ഗോപാലൻ പറയുന്നത് നിങ്ങളുടെ നിയമത്തിന് ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് പറയുമ്പോൾ അരവിന്ദാക്ഷൻ നല്ല മറുപടിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.